ഹലോ ഗൈസ്, ഇന്നൊരു ഷോപ്പിങ്ങിന് പോയാലോ? ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ വലുതായിട്ടൊന്നും ഇല്ല കേട്ടോ. Michelle is super excited. അവൾക്കെന്തോ കാര്യമായിട്ട് വാങ്ങാനുണ്ടെന്ന് തോന്നുന്നു. സിറു ഓൾറെഡി റെഡിയായി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അത്യാവശ്യം ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഒക്കെ വാങ്ങാൻ വേണ്ടി പോവാണ്. വിന്റർ ടൈം ആയതുകൊണ്ട് ഔട്ടിംഗ് ഒക്കെ വളരെ കുറവാണ്. പിന്നെ സ്കൂൾ ഫ്ലാറ്റ്, ഫ്ലാറ്റ് സ്കൂൾ എന്നുള്ള ഈ ഡെയിലി റുട്ടീനിൽ നിന്നും ഒരു ചേഞ്ചും. അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് ഫുഡെല്ലാം നമ്മൾ റൂമിൽ നിന്ന് തന്നെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. പേർച്ചേസിന് പോകുന്നത് എങ്ങോട്ടാ എന്നല്ലേ, നമ്മുടെ സ്വന്തം നെസ്റ്റോയിലോട്ട്. ചീപ്പ് ആൻഡ് ബെസ്റ്റ് എന്ന ഉദ്ദേശത്തോടു കൂടെ പർച്ചേസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ Nesto is a budget friendly option. ഈ വഴി വരുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുന്നത് ഈ ഗ്രാൻഡ് ഹയാത്തിന്റെ ഭംഗിയാണ്. പണ്ട് നൂറ് പച്ചമുളക് കാ കിലോ തക്കാളി എന്നും പറഞ്ഞ് കുമാരേട്ടന്റെ കടയിൽ പോയിരുന്നവളാ ഇപ്പതേ ഇതൊക്കെ വാങ്ങാൻ ഹൈപ്പർ മാർക്കറ്റിലോട്ടാ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് എന്റെ സിറു എന്നെ ഇടയ്ക്കൊക്കെ കളിയാക്കാറുണ്ട്. യാ ടൈം. അങ്ങനെ നെസ്റ്റോയിലെത്തി. പാർക്കിംഗ് ഏരിയ ഇച്ചിരി റഷ് ആയതുകൊണ്ട് ഞങ്ങൾ ബേസ്മെന്റിലോട്ടാണ് പാർക്കിങ്ങിന് പോയത്. സാധനം എടുക്കാൻ ഞാനും മിഷേലും മാത്രമേ പോകുന്നുള്ളൂ. സിറു ഇച്ചിരി ഉറങ്ങട്ടെ എന്നും പറഞ്ഞ് വണ്ടിയിലിരുന്നു. എസ്കലേറ്റർ അവിടെ എത്തുന്നത് വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയില്ലാത്തത് കാരണം ചാടിക്കയറിയാണ് എന്റെ മിഷേൽ പോകുന്നത്. ഇന്ന് ട്രോളി ഉന്തേണ്ട ഡ്യൂട്ടി അവൾ അങ്ങ് ഏറ്റെടുത്തു. വീക്ക് ഡേയ്സ് ആയതുകൊണ്ട് തിരക്ക് വളരെ കുറവാണ്. പിന്നെ അത്യാവശ്യം കിച്ചണിലോട്ട് വേണ്ട അരി സാധന സാമഗ്രികളൊക്കെയും ട്രോളിയിലാക്കി. പിന്നെ മിഷേൽക്ക് സ്കൂളിലേക്ക് വേണ്ട സ്നാക്ക് ഐറ്റംസും. വാങ്ങുന്ന സാധനങ്ങളെല്ലാം ഒന്നോ രണ്ടോ വീക്കിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. ജ്യൂസ് ഇരിക്കുന്ന ഭംഗിയുണ്ട് ആ സെക്ഷനിലോട്ടും ഒന്ന് കണ്ണോടിച്ചു. ഫ്രൂട്ട് സെക്ഷനായിരുന്നു അടുത്ത വെല്ലുവിളി. ആപ്പിളിന് കറുത്ത കുത്തുണ്ടോ ചതഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയാണ് ഞാൻ ഓരോന്നും സെലക്ട് ചെയ്യുന്നത്. ആസ് എ ടിപ്പിക്കൽ മലയാളി നമ്മളെല്ലാവരും അങ്ങനെയൊക്കെ തന്നെയല്ലേ. മിഷേൽ അവൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സ് എല്ലാം എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ വീക്കിലെ എന്റെ ഫ്രൂട്ട്സ് ലിസ്റ്റ് എന്ന് പറയുന്നത് orange, apple, grapes, banana, pomegranate, kiwi, guava. Season അനുസരിച്ചും വില അനുസരിച്ചും ഓരോ പർച്ചേസിലും ഞാൻ ഇതിലെല്ലാം മാറ്റം വരുത്താൻ ശ്രമിക്കാറുണ്ട്. നമ്മൾ കൊടുക്കുന്ന ക്യാഷിന് വേർത്തായിരിക്കണം സാധനങ്ങളെന്ന് എനിക്ക് നിർബന്ധമുള്ളതുകൊണ്ട് എല്ലാം ഞാൻ നോക്കി നോക്കിയാണ് സെലക്ട് ചെയ്യുന്നത്. ഓരോ പ്രവാസിയും കഴിക്കാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നതും എന്നാൽ വില കൊണ്ട് കണ്ണുരുട്ടി പേടിപ്പിക്കുന്നതായിട്ടുള്ള ഈ ഒരു ഐറ്റാണ് നമ്മുടെ സ്വന്തം നേന്ത്രപ്പഴം. ഇന്ന് ഓഫർ ഉള്ളതുകൊണ്ട് ഞാൻ കണ്ണും പൂട്ടി ഒരു രണ്ട് മൂന്ന് കിലോ അങ്ങെടുത്തു. അപ്പോഴാണ് നമ്മുടെ സ്വന്തം നെയ്ബറും മിഷേലിന്റെ ഫ്രണ്ടുമായിട്ടുള്ള മിസ്ലിക്കുട്ടീനെ കണ്ടത്. നമുക്കിഷ്ടപ്പെടുന്ന മീൻ നല്ല ക്വാളിറ്റിയിൽ കിട്ടുന്നതൊക്കെ വല്ലപ്പോഴുമാണ്. മാർക്കറ്റിൽ പോയാൽ it's easily available. പക്ഷേ ഈ സമയപരിധി. ഫ്രഷ് ചാൾമേരിയെ കണ്ടപ്പോൾ ഞാൻ അങ്ങെടുത്തു. ഇനി പേസ്ട്രി സെക്ഷനിലോട്ട് ഒന്ന് കണ്ണോടിച്ച് അത്യാവശ്യം മാത്രമുള്ളതേ ഞാൻ എടുത്തുള്ളൂ. അപ്പോഴാണ് കീയിട്ട് തുറക്കുന്ന ഈ ഒരു ഐറ്റം മക്കഡാമിയ നട്ട്സ് അതെന്റെ കണ്ണിൽപ്പെട്ടത്.
അത്യാവശ്യം നല്ല ഗുണങ്ങളുള്ളതാണെങ്കിലും വലിയ ടേസ്റ്റൊന്നും ഇല്ലെന്നാണ് കേട്ട് കേൾവി. ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷെ വില കണ്ടപ്പോൾ കണ്ട ഭാവം നടിക്കാണ്ട് ഞാനങ്ങ് പോയി. ഒരുവിധപ്പെട്ട സാധനങ്ങളെല്ലാം എടുത്ത് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിനൊക്കെ പ്രൈസ് അടിക്കാൻ വേണ്ടി പിന്നെ ക്യൂവിൽ നിന്നു. അതെല്ലാം കഴിഞ്ഞ് ഈ ഒരു ഏരിയയിലോട്ട് വന്നപ്പോഴാണ് നമ്മുടെ നെസ്കഫേയുടെ കോഫി ഇങ്ങനെ ഇരിക്കുന്നത്. നെസ്റ്റോ കാർഡ് ഉണ്ടെങ്കിൽ വൺ പീസ് വെച്ച് ഫോർട്ടീൻ റിയാലിന് നമുക്കത് കിട്ടും. അപ്പോഴേക്കും മിഷേൽ അവൾക്കുള്ള സാധനം കയ്യിലാക്കിയിരുന്നു. സാധനങ്ങളെല്ലാം ബിൽ ചെയ്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. കുറച്ച് ഓവറാണോ എന്ന് ചിന്തിക്കുന്നവരോട്, ഈ വ്ളോഗ് ചെയ്യുന്നതും ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പർച്ചേസും ഇതൊക്കെയാണ് എൻ്റെ സന്തോഷം. നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തണ്ടേ? Enjoy life today. Yesterday is gone and tomorrow may never come. This moment, this is our life.